Kerala Latin Catholic അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന ഷെവലിയർ കെ ജെ ബെർളിയുടെ അനുസ്മരണ ദിന പരിപാടികൾ കൊച്ചിയിൽ നടക്കുകയാണ്. സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ പടിഞ്ഞാറൻ കൊച്ചിയുടെ വികസന സാധ്യതകൾ എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചിരിക്കുന്നു. കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് അധ്യക്ഷത വഹിക്കുന്നു.
സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരു വലിയ വ്യക്തിത്വത്തെ ഓർക്കുകയാണ്. ശ്രീ K J Berly sir. Chevalier പദവി സാധാരണ സഭ നൽകുന്നത് സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, അതുപോലെ മാതൃകാപരമായ ജീവിതം നയിച്ച് മറ്റുള്ളവർക്ക് മോഡലായി തീരുന്നവരെ ആണ് ഷെവലിയറായി തിരഞ്ഞെടുക്കുകയും ഷെവലിയർ പദവി നൽകുകയും ചെയ്തത്. തീർച്ചയായിട്ടും നമ്മുടെ കേരള സഭയ്ക്കും കൊച്ചി രൂപതയ്ക്കുമൊക്കെ അഭിമാനമാണ് ശ്രീമാൻ കെ ജെ ബെർലി.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ആ കാഹളം ആവേശം, അതിൽ നിന്ന് ആവേശം സ്വീകരിച്ചിട്ടാണ് വാസ്തവത്തിൽ കെ ജെ ബെർലി സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരുന്നത്. അന്ന് വന്ദേ മാതരവും ഗാന്ധിയുമൊക്കെ ബ്രിട്ടീഷുകാരെ ചൊടിപ്പിച്ചിരുന്നൊരു കാലഘട്ടമാണ്. അന്ന് കൊച്ചി വാസ്തവത്തിൽ അറിയപ്പെടുന്നത് ബ്രിട്ടീഷ് കൊച്ചി എന്നാണ്. വന്ദേ മാതരവും ഗാന്ധിയും എന്ന പേരൊക്കെ തന്നെ ബ്രിട്ടീഷുകാരെ ചൊടിപ്പിച്ചിരുന്ന കാലഘട്ടത്തിലാണ് അമരാവതിയിലെ ഒരു ഓഫീസ്, ഒരു പീഡിയ മുറിയുടെ മുകളിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു ബോർഡ് പ്രത്യക്ഷപ്പെടുന്നത്, വന്ദേ മാതരം. ഇത് വലിയ കോലാഹലമായി. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു വന്ദേ മാതരം ക്ലബ് എന്നൊരു ബോർഡ് വന്നിരിക്കുന്നു. മലബാർ SP-യുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഇവിടെ എത്തി അന്വേഷണം ആരംഭിക്കുന്നു. ആളുകൾ തടിച്ചുകൂടുന്നു. അപ്പൊ അതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ മാറി നിന്ന് ചിരിക്കുന്നുണ്ട്. 19 വയസ്സേ ആ ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ പേരാണ് കെ ജെ ബെർലി. അദ്ദേഹമാണ് ആ ബോർഡ് സ്ഥാപിച്ചത്.
2001-ലെ KLCയുടെ KCM പ്രവർത്തനത്തിന് ശേഷം കൊച്ചിയുടെ രൂപത സെക്രട്ടറിയായി വന്നപ്പോൾ അന്നത്തെ പ്രസിഡന്റായ CS ബോണിയോടൊപ്പം ഞങ്ങൾ ആദ്യം രൂപതാ നേതൃത്വം പോയത് കുരിശിങ്കൽ തറവാട്ടിലേക്കാണ്. ഇന്ന് ആ തറവാടില്ല. ചരിത്ര സ്മാരകമാകേണ്ട ഒരു വലിയ കെട്ടിടമായിരുന്നു അതിപുരാതനമായ പാരമ്പര്യമായ രീതിയിൽ നിർമ്മിച്ച ആ കുരിശിങ്കൽ തറവാട്. അത് പിന്നീട് ഒരു കത്തുപിടിച്ച് നാമനിർദ്ദേശമായി അത് കാത്തു സൂക്ഷിക്കുവാൻ പിൻതലമുറയ്ക്കും നമ്മൾക്കും കഴിഞ്ഞില്ല എന്നുള്ളത് ദുഃഖസത്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആ ചരിത്രത്തെ വഴിമാറിക്കൊണ്ട് മറന്നുകൊണ്ട് വഴി വിട്ടുപോകുന്ന ഒരു തലമുറയുടെ പിൻഗാമികളായി നമ്മൾ പോയതിന്റെ ദുഃഖം കൂടി നമുക്കുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ കൊച്ചിയിലെ നിയമം അല്ലെ കൊച്ചിയിൽ എന്ത് നടക്കണം എന്ന് തീരുമാനിച്ചിരുന്ന തറവാട്ട് മുറ്റമായിരുന്നു. കൊച്ചിയിൽ എന്ത് പ്രശ്നമുണ്ടായാലും ജനങ്ങൾ ഓടിപ്പോകുന്ന പോലീസ് സ്റ്റേഷനിലേക്കോ കോടതിയിലേക്കല്ല, മറിച്ച് ആ കുരിശിങ്കൽ തറവാട്ടിലേക്കാണ്. അവിടെ തീരുമാനിച്ചിട്ട് കമ്മീഷനോട് വിളിച്ചു പറയും, പ്രശ്നം ഞങ്ങൾ തീർത്തിട്ടുണ്ട്, നിങ്ങളിതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞാൽ ഒരു നിയമപാലകരും ഇടപെടാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കാരണം കൊച്ചി നമ്മുടേതായിരുന്നു. പാരമ്പര്യത്തെ മറന്നുകൊണ്ട് പിൻതലമുറ സഞ്ചരിച്ചതിന്റെ ദുഃഖമാണ് ഇന്ന് കുഴിവേലി അച്ഛൻ ഇവിടെ പങ്കുവച്ചതെന്നുള്ളത്.
ഞാനാരാണെന്നും നമ്മൾ ആരാണെന്നും അറിയാതെ പോകുമ്പോഴാണ് പിന്നോക്കം പോകുന്നത്. അതിനപ്പുറത്ത് നമ്മൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് വ്യക്തിത്വത്തെ ആ ഒരു കാര്യം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റ് ഷെവലിയർ കെ ജെ ബെർലിയുടെ അനുസ്മരണ ദിനമാണിന്ന്. കേരളത്തിലെ ലത്തീൻ കത്തോലിക്കർ സാമുദായികമായി സംഘടിക്കുന്നതിന് നേതൃത്വം വഹിച്ച വലിയൊരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനം ഇന്ന് ആചരിക്കുമ്പോൾ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലങ്ങളിൽ ഏറ്റെടുത്തിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ പരിസമാപ്തിയിലേക്ക് നല്ല രീതിയിൽ എത്തുന്നതിനുള്ള നടപടികൾ കൂടി നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ ശുപാർശകളിൽ പറഞ്ഞിട്ടുള്ള 284 നിർദ്ദേശങ്ങൾ ഇത് സമയബന്ധിതമായി കേരളത്തിൽ അതിന്റെ ഗുണഭോക്താക്കളോട് ആലോചിച്ച് നടപ്പിലാക്കണം എന്നതിന്റെ പ്രചാരണം 12 രൂപതകളിലും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ വരുന്ന ഡിസംബർ 15-ന് കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സഭ ലാറ്റിൻ കാത്തലിക് ഡേ ആചരിക്കുന്ന രീതിയിൽ ഡിസംബർ 15-ന് തിരുവനന്തപുരത്ത് സമ്പൂർണ്ണ നേതൃസമ്മേളനം കെഎൽസിഎ സംഘടിപ്പിക്കുകയാണ്. കെഎൽസിഎയുടെ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള പ്രസിഡന്റ് മുതൽ ട്രഷറർ വരെയുള്ള മുഴുവൻ ഭാരവാഹികളും പങ്കെടുക്കുന്ന സമ്പൂർണ്ണ നേതൃസമ്മേളനം. ആ സമ്മേളനത്തിൽ ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ ശുപാർശകൾ നടപ്പിലാക്കുന്നതിനെ പറ്റിയുള്ള വലിയ ഒരു പ്രഭാഷണവും പ്രഘോഷണവും അവിടെ ഉണ്ടാവുകയാണ്. കെ ജെ ബെർലിയെ പോലുള്ള മഹാരഥന്മാർ നേതൃത്വം നൽകിയ ഈ പ്രസ്ഥാനത്തിന് തുടർന്നും ലത്തീൻ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു വരുന്നതിന്റെ ഒരു ഊർജം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. അതുപോലെ തന്നെ കൊച്ചിയുടെ, പശ്ചിമ കൊച്ചിയുടെ വികസനവുമായി ബന്ധപ്പെട്ട്, പൊതുവിൽ കൊച്ചിയുടെ മുഴുവനായും വികസനവുമായി ബന്ധപ്പെട്ട ഒരു സെമിനാർ കൂടി ഇന്ന് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ന് കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികളും കൊച്ചിയിലെയും വരാപ്പുഴയിലെയും ആലപ്പുഴയിലെയും ഒക്കെ പ്രതിനിധികളും ഇന്ന് യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊച്ചിയുടെ വികസന സാധ്യതകളോടൊപ്പം കൊച്ചിയുടെ സംരക്ഷണം പൂർണ്ണമാക്കുവാനായി ചെല്ലാനത്ത് ആരംഭിച്ചിരിക്കുന്ന കടൽഭിത്തിയുടെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളതും ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായി പ്രസിദ്ധീകരിച്ച് അത് നടപ്പിലാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് കെഎൽസിഎ സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. മറ്റൊരു വിശേഷവുമായി കാണാം. റെഡ്ജൻ റബല്ലോ, News today, fort kochi.